കേരളം നൽകണം ബിജെപിക്ക് ഇരട്ടക്കത്തിൽ വിജയ സീറ്റുകൾ. കേരളം പുതിയ കേരളമാകുമെന്നതാണ് മോദി ഗ്യാരണ്ടി. തിരുവനന്തപുരത്തെ ഇളക്കിമറിച്ചുകൊണ്ടുയർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വാക്കുകൾ തെല്ലൊന്നുമല്ല പ്രവർത്തകർക്ക് ആവേശം പകർന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തിയത് തന്നെ വലിയ ആവേശമാണ് അണികളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. മോദി ഗ്യാരണ്ടിയിൽ ആവേശ ചൂടിലാണ് കേരളം. രാവിലെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മോദി വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് ശേഷം ഉച്ചയ്ക്ക് 12 മണിയോടെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran നയിച്ച കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് തമിഴ്നാട്ടിലേക്ക് മടങ്ങിയത്. ബിജെപി ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സദസ്സിൽ പ്രഖ്യാപിച്ചപ്പോൾ ആവേശ തിരയിളക്കമാണ് അണികളിൽ കണ്ടത്. കേരളത്തിലെ എന്റെ സഹോദരി സഹോദരന്മാരെ നമസ്കാരം എന്ന് മലയാളത്തിലാണ് സമ്മേളനത്തിൽ പ്രധാനമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത് തന്നെ. അപ്പോഴേ അണികൾ ആവേശത്തോടെ മുദ്രാവാക്യങ്ങൾ ഉയർത്താൻ തുടങ്ങിക്കഴിഞ്ഞു. 2019 NDA സഖ്യത്തിന് വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കാൻ സാധിച്ചത്. ഇത് ഇത്തവണ ഇരട്ടയക്ക സംഖ്യയായി സീറ്റായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2019 മുദ്രാവാക്യം ഒരിക്കൽ കൂടി മോദി സർക്കാർ എന്നായിരുന്നെങ്കിൽ 2024 ഇത്തവണ 400 സീറ്റ് എന്നതാണ്. 2024 തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പരാജയപ്പെടുമെന്ന് അവർക്ക് തന്നെ ഉറപ്പായിരിക്കുകയാണ്. അവരുടെ മുന്നിൽ കേരളത്തെ മുന്നോട്ട് നയിക്കാനുള്ള റോഡ് മാപ്പില്ല. മോദിയെ കുറ്റം പറയുക എന്നത് മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ഏക നയം. കേരളം ഇത്തവണ രാഷ്ട്ര നിർമ്മാണത്തിനായി ബിജെപിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനൊപ്പം നിലകൊള്ളുമെന്നത് ഉറപ്പാണ്.
അവിടെയൊക്കെ എങ്ങനെ തരൂരിനെ കടത്തി വെട്ടുന്ന സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കും എന്ന് തോന്നുന്നു?
തോന്നുന്നു.
തോന്നുന്നുണ്ട്. അപ്പം എങ്ങനെ ഇത്തവണ BJP കേരളം പിടിക്കും.
ആ, പിടിക്കും.
ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran നയിച്ച പദയാത്രയിൽ ജനങ്ങൾ അണിനിരക്കുന്നത് കണ്ടപ്പോൾ തന്നെ തനിക്കത് ബോധ്യമായതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ഈ മനോഭാവം 370 സീറ്റെന്ന ബിജെപിയുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിന് ഊർജം പകരുന്നതാണ്. അതിനാൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മോദി പ്രതിജ്ഞാബദ്ധനുമാണ്. ബിജെപി ഒരു സംസ്ഥാനത്തെയും അവഗണിച്ചിട്ടില്ല. ബിജെപി ദുർബലമായിരുന്ന കാലത്തും ബിജെപി സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിലകൊണ്ടിട്ടുണ്ട്. രാജ്യം വളരുന്നതിനോടൊപ്പം കേരളത്തെയും കൈപിടിച്ചുയർത്താൻ കേന്ദ്ര സർക്കാർ എന്നും ശ്രദ്ധ പുലർത്തിയിട്ടുമുണ്ട്. രാജ്യം ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഗൾഫ് നാടുകളിൽ അടക്കമുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് ഇക്കാര്യം ബോധ്യമുള്ളതുമാണ്. അതിനാൽ 2024-ലെ തെരഞ്ഞെടുപ്പിൽ പുതിയ ഭാരതത്തെ മുന്നോട്ട് നയിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ബിജെപിയുടെ മൂന്നാം ഊഴത്തിൽ രാജ്യം മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറും. ഇതാണ് മോദി ഗ്യാരണ്ടി. അഴിമതിക്കെതിരായ പോരാട്ടം കൂടുതൽ ശക്തമാക്കും. 25 കോടി ജനങ്ങളെ ദാരിദ്ര്യമുക്തമാക്കി. ഇനിയും ദരിദ്ര നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകും. UDFും LDFും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയാണ്. മൂന്നാം മോദി സർക്കാർ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് നയിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകും.
ഈ പ്രാവശ്യം കേരളത്തിൽ PC George sir പറഞ്ഞതുപോലെ 5 അല്ല അതിൽ കൂടുതൽ MP-മാര് കേരളത്തിൽ ഉണ്ടായിരിക്കും. അതിന് യാതൊരു സംശയവും വേണ്ട. കാരണം അതുപോലെ ദുർഭരണമാണ് ഇവിടെ നടക്കുന്നത്.
കേരളത്തിലെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുവാൻ അവസരങ്ങൾ ഒരുക്കുന്നതാകും ബിജെപിയുടെ മൂന്നാം ഊഴം. ഇവയൊക്കെയാണ് മോദി നൽകുന്ന ഗ്യാരണ്ടി. കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേ പരിഗണനയാണ് നൽകുന്നത്. ബിജെപി സർക്കാർ രാജ്യത്തെ പാരമ്പര്യ ചികിത്സാ മേഖലയെ പരിപോഷിപ്പിച്ചു. കേരളത്തിലെ 36 ലക്ഷം വീടുകളിൽ ജലജീവൻ മിഷനിലൂടെ കുടിവെള്ളം എത്തിച്ചു. കേരളത്തിലെ 40 ലക്ഷത്തോളം കർഷകർക്ക് കിസാൻ സമ്മാൻ നിധിയിലൂടെ ധനസഹായം നൽകി. വന്ദേ ഭാരത് തുടങ്ങിയ ഹൈ വികസനം വരെ കേരളത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തെ കാലഘട്ടത്തിന് അനുസരിച്ചുള്ളതാക്കി മാറ്റി. കേരളത്തിൽ ബിജെപി ഒരിക്കലും സർക്കാരിന്റെ ഭാഗമായിട്ടില്ല. പക്ഷേ കേരളത്തിന്റെ വികസനത്തിനായി എല്ലാ കാലത്തും നിലകൊണ്ടിരുന്നു. congress കമ്മ്യൂണിസ്റ്റ് സഖ്യത്തിന്റെ ലക്ഷ്യം എന്താണ് ചെയ്തിട്ടുള്ളത്? അവർ പതിറ്റാണ്ടുകളായി ഈ നാടിനെ അടിയറവ് വെച്ചു. ഇരുകൂട്ടരും ഓരോ കുടുംബങ്ങൾക്കായാണ് നിലകൊള്ളുന്നത്. കേരളത്തിൽ പരസ്പരം ശത്രുക്കളായുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിൽ ബെസ്റ്റ് ഫ്രണ്ട് ഫോർ എവർ ആണ് എന്നായിരുന്നു മോദി പറഞ്ഞു നിർത്തിയത്.
പിണറായി സർക്കാരിന്റെ ഭരണമെന്ന് പറയുന്നത് ഏറ്റവും ദുഷിച്ച ഭരണമാണ് നടക്കുന്നത്. പെൻഷൻ പോലും കിട്ടിയിട്ട്, എനിക്ക് പോലും പെൻഷൻ കിട്ടിയിട്ട് 6 മാസമായി. അത്രത്തോളം ദ്രോഹപരമായി ജനങ്ങളെ ചെയ്യുന്ന ഇവർക്ക് ഒരു തിരിച്ചടി ഭാരതീയ ജനതാ പാർട്ടി NDA എന്ന സഖ്യകക്ഷി സൂക്ഷ്മമായി ഞങ്ങൾ ചെയ്യും. ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിൽ പറയുന്നു, ഇപ്പോഴും പറയുന്നു, ഭാരത് മാതാ കീ ജയ്.
എന്തായാലും മോദി ഗ്യാരണ്ടിയിൽ കേരളത്തിൽ ഇത്തവണ ബിജെപി വലിയ കുതിപ്പ് തന്നെയാണ് കാഴ്ചവെക്കുക എന്നതിനുള്ള തെളിവാണ് അവിടെ എത്തിയ ജനാവലി. മോദിയുടെ ഈ വരവ് എന്തായാലും കോൺഗ്രസുകാർക്കും ഇടതുപക്ഷത്തിനും വലിയൊരു തിരിച്ചടിയാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.